Malayalam mini screen പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് ഫലം കണ്ടു. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ സജിനും ഗോപികാനിലും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു സാന്ത്വനം. serial അവസാനിച്ചിട്ട് ഏതാനും മാസങ്ങളായപ്പോഴേക്കും സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നു. എന്നാൽ ഒന്നാം ഭാഗത്തിലെ കഥാപാത്രങ്ങളുമായോ കഥയായിട്ടോ രണ്ടാം ഭാഗത്തിന് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇത് ആരാധകരെ വല്ലാതെ ദുഃഖിതരാക്കി. ഈ ദുഃഖം ഇന്നും നിലനിൽക്കവേ തന്നെ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലൂടെ അഞ്ജലി, ശിവൻ എന്നിങ്ങനെയുള്ള രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഗോപികാനിലും സജിനും വീണ്ടും സ്ക്രീനിൽ ഒന്നിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ സന്തോഷകരമായ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് സജിനും ഗോപികാനിലും ആശംസകൾ അറിയിച്ചും എത്തിയത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ സജിൻ അവതരിപ്പിച്ച ശിവൻ എന്ന കഥാപാത്രത്തിന്റെ സഹോദരനായിരുന്നു കണ്ണൻ. ഈ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ അച്ചു സുഗന്ധായിരുന്നു. അച്ചു സുഗന്ധാണ് ഗോപിക അനിലിനെയും സജിനെയും വീണ്ടും സ്ക്രീനിൽ ഒന്നിച്ചത്. അദ്ദേഹം സംവിധാനം ചെയ്ത പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് ഗോപിക അനിലും സജിനും വീണ്ടും ഒന്നിച്ചത്. ഫിൽമിക സിനിമാസ് പ്രസന്റ് ചെയ്യുന്ന പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിമിന്റെ ട്രെയിലർ മാത്രമേ നിലവിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഈ ഷോർട്ട് ഫിലിമിന്റെ ഫുൾ എപ്പിസോഡ് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. നിരവധി പേരാണ് അവരുടെ അഞ്ജലിക്കും ശിവനും ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് ഗോപിക അനിലും സജിനും. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ശിവൻ എന്ന നായകന്റെ കഥാപാത്രത്തെയായിരുന്നു സജിൻ അവതരിപ്പിച്ചത്. നായിക കഥാപാത്രമായ അഞ്ജലി എന്ന കഥാപാത്രത്തെയായിരുന്നു ഗോപിക അവതരിപ്പിച്ചത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിന്റെ വിജയം അഞ്ജലിയിലൂടെയും ശിവനിലൂടെയുമായിരുന്നു. കാരണം അത്രയ്ക്കും ആരാധകരായിരുന്നു ഈ താരജോഡികൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഒട്ടും വൈകാതെ പരമ്പര അവസാനിക്കുകയും ചെയ്തു. പരമ്പര അവസാനിച്ചത് ആരാധകരെല്ലാവരെയും വല്ലാതെ ദുഃഖിതരാക്കി. എന്നാൽ ഒട്ടും വൈകാതെ സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വരും എന്നാണ് ആരാധകരെല്ലാവരും അറിഞ്ഞത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനുള്ള കാത്തിരിപ്പിലായിരുന്നു പിന്നീട് അങ്ങോട്ട് ആരാധകരെല്ലാവരും. ഒടുവിൽ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നു. എന്നാൽ സീരിയലിന്റെ ഒന്നാം ഭാഗവുമായിട്ട് കഥയിലോ കഥാപാത്രങ്ങളിലോ സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇത് ആരാധകരെ ദുഃഖിതരാക്കി. ഇപ്പോഴിതാ ശിവനും അഞ്ജലിയും, അതായത് ഗോപികാനിലും സജിനും വീണ്ടും ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. അച്ചു സുഗന്ധ് സംവിധാനം ചെയ്ത പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിമിലാണ് ഗോപികാനിലും സജിനും വീണ്ടും സ്ക്രീനിൽ ഒന്നിച്ചത്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരജോഡികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.